പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാസം 3000 രൂപ വീതം കേന്ദ്ര സർക്കാർ പെൻഷനായി നമുക്ക് നൽകുന്ന സ്കീമിനെ കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ പെൻഷൻ തുക എല്ലാ മാസവും എത്തിച്ചേരുകയും ചെയ്യും. ഒരു വീട്ടിലെ ഒന്നിലധികം ആളുകൾക്കും ഈ സഹായം ലഭിക്കുകയും ചെയ്യും. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സർക്കാർ സർവീസിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലിയില്ലാത്തവർക്കും വാർദ്ധക്യകാലത്തെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ അവതരിപ്പിച്ചതാണ് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ അഥവാ PMSYM എന്ന പെൻഷൻ പദ്ധതി. ഒരു വീട്ടിൽ തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും മാസം തോറും 3000 രൂപ ലഭിക്കുന്ന വലിയൊരു ക്ഷേമ പദ്ധതിയാണിത്. നിലവിൽ പൊതുമേഖലയിലോ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിലോ ജോലിയില്ലാത്ത, അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സ്വയം തൊഴിലെടുക്കുന്ന ആളുകൾക്കെല്ലാം ഇത് ലഭിക്കും. എന്നാൽ ആദായ നികുതി അടക്കുന്നവർക്ക് ഇതിന് അപേക്ഷ നൽകുവാൻ സാധിക്കില്ല. അതായത് സ്വയം തൊഴിൽ, കൃഷിപ്പണി, വീട്ടുജോലി, ചുമട്ടുജോലിക്കാർ, സേവന മേഖലയിലുള്ളവർ, വിതരണ മേഖലയിലുള്ളവർ, ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർ, നിർമ്മാണ തൊഴിലാളികൾ, ഡ്രൈവർമാർ, ഓഡിയോ വിഷ്വൽ തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ തുടങ്ങിയ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം വേണ്ടിയാണ് ഈ കേന്ദ്ര സർക്കാർ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. 60 വയസ്സ് കഴിഞ്ഞാൽ ഈ പദ്ധതിയിലുള്ളവർക്കെല്ലാം മാസം 3000 രൂപ നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ പെൻഷൻ പദ്ധതിയിൽ ചേരുന്നതിന് അധികം നിബന്ധനകളൊന്നുമില്ല. അസംഘടിത മേഖലകളിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇതിൽ അംഗത്വം എടുക്കുന്നതിന് സാധിക്കും. പദ്ധതിയിൽ അംഗങ്ങളാകുവാൻ താൽപ്പര്യമുള്ളവർ അടുത്തുള്ള കോമൺ സർവീസ് സെന്റർ അഥവാ CSC centre സന്ദർശിക്കണം. ഈ പദ്ധതിയിൽ ചേരുന്നതിന് ആധാർ കാർഡ്, ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് നമ്പറും മൊബൈൽ നമ്പറും വേണം. ഈ പദ്ധതിയിൽ അംഗത്വം എടുക്കുന്നതിനുള്ള പ്രായപരിധി 18 മുതൽ 40 വയസ്സ് വരെയാണ്. APL BPL വ്യത്യാസമില്ലാതെ തന്നെ പദ്ധതിയിൽ ചേരാം. മാസവരുമാനം 20,000 രൂപയൊക്കെ ലഭിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ESI, Employees Provident Fund, National Pension Scheme തുടങ്ങിയവയിൽ അംഗങ്ങളായവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതിയിൽ ചേരാനാകില്ല. 18-നും 40-നും ഇടയിൽ പ്രായമുള്ള ഏത് വ്യക്തിക്കും ഈ പ്രായപരിധിയിൽ എപ്പോൾ വേണമെങ്കിലും അംഗത്വമെടുക്കുന്നതിന് സാധിക്കും. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിലാണ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് നിങ്ങൾ അടക്കുന്ന അത്രയും തുക തന്നെ കേന്ദ്ര സർക്കാരും നിങ്ങൾക്കായി അടക്കുന്നു. 18 വയസ്സായ ഒരു വ്യക്തിക്ക് കേവലം 55 രൂപ അടച്ചാൽ മതി. ഇനി 29-ാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 100 രൂപയാണ് മാസം അടക്കേണ്ടത്. കേന്ദ്ര സർക്കാരും മാസം 100 രൂപ വീതം നിങ്ങൾക്കായി നിക്ഷേപിക്കുന്നു. ഇനി 40 വയസ്സിലാണ് ചേരുന്നതെങ്കിൽ മാസം 200 രൂപ നിങ്ങൾ അടക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിമാസ സംഭാവനയും 200 രൂപയായിരിക്കും. 18 മുതൽ 40 വരെയുള്ള ഓരോ പ്രായത്തിലും അടയ്ക്കേണ്ട തുക കൃത്യമായി ഈ പദ്ധതിയിൽ പറയുന്നുണ്ട്. നമ്മൾ എത്ര തുകയാണ് നിക്ഷേപിക്കുന്നത് അതിന് തുല്യമായി തന്നെ കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. അങ്ങനെ 60-ാം വയസ്സ് മുതൽ കേന്ദ്ര പെൻഷനായി 3000 രൂപ എല്ലാ മാസവും നമുക്ക് ലഭിച്ചു തുടങ്ങും. തുക അടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ജീവിത പങ്കാളിക്ക് പദ്ധതി തുടർന്ന് കൊണ്ടുപോകുവാൻ സാധിക്കും.
10 വർഷത്തിനകം പദ്ധതിയിൽ നിന്ന് പിന്മാറണമെങ്കിൽ അതിനും അവസരമുണ്ട്. നിങ്ങൾ അടച്ച തുകയും തിരികെ ലഭിക്കും. ഇനി 10 വർഷത്തിന് ശേഷമാണ് പിൻവാങ്ങുന്നതെങ്കിൽ ഒരു ബാങ്ക് പലിശ നിരക്ക് കൂടി ഇതിൻ്റെ ഭാഗമായി ലഭിക്കും. ഈ പദ്ധതിയിൽ ചേർന്ന് ആദ്യത്തെ തുക നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പിന്നീട് ഓട്ടോ ഡെബിറ്റ് വഴി ഓരോ മാസത്തിലും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പദ്ധതിയിലേക്കുള്ള പ്രതിമാസ തുക നിക്ഷേപിച്ചുകൊണ്ടിരിക്കും. ചേരുവാൻ നിങ്ങളുടെ അടുത്തുള്ള കോമൺ സർവീസ് സെന്റർ അഥവാ CSSC centre സന്ദർശിക്കുക. കേന്ദ്ര സർക്കാർ LICയുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടത്തുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ CSSC സെന്ററുകളിൽ നിന്നും LICയുടെ എല്ലാ ബ്രാഞ്ച് ഓഫീസുകളിൽ നിന്നും ESIC, EPFO ഓഫീസുകളിൽ നിന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ ലേബർ ഓഫീസുകളിൽ നിന്നും ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.